Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു shopping വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മുടെ Thrissur പറവട്ടാനിയിലെ ഭാവന, അവിടെയായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അനിയത്തിയുടെ മോളുടെ കുഞ്ഞാറ്റയുടെ കുർബാന കൈക്കൊള്ളപ്പാടാണ് മെയ് ഒന്നിന്. അപ്പോൾ അതിൻ്റേതായ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോയതായിരുന്നു. അത് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ ഉടനെ ഇടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളാണ് കേട്ടോ അത്. ഞങ്ങളത് കഴിഞ്ഞ് വന്നു. ഭാവനയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ഞങ്ങൾ ദേ Thrissur അലങ്കാറിലേക്ക് പോയി, ഹോട്ടലിൽ പോയി ഒന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ.
മക്കളുടെ ഡ്രസ്സ് എടുക്കലെന്ന് വെച്ചാൽ വല്ലാത്തൊരു തലവേദനയാണല്ലേ. ചിലത് ഇഷ്ടപ്പെടും, ചിലത് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കും കേട്ടോ അവർ. അപ്പോൾ അവർ പറഞ്ഞ ജീൻസൊക്കെ എടുത്ത് കൊടുത്ത്, അനിയത്തിയാണ് കേട്ടോ ഇപ്രാവശ്യം ജീൻസൊക്കെ ഡ്രസ്സൊക്കെ മക്കൾക്ക് എടുത്ത് കൊടുത്തത്. എല്ലാവർക്കും അവ അവളുടെ വകയായിരുന്നു ഇപ്രാവശ്യം ഡ്രസ്സ് എടുക്കലൊക്കെ കേട്ടോ.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ദാ സീമാസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് Thrissur. അപ്പോൾ സീമാസിൻ്റെ അവിടെ കാറ് പാർക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അവിടെ ഒരു പറമ്പുണ്ട് കേട്ടോ. അപ്പോൾ പറമ്പിൻ്റെ അവിടെ നിറച്ച് മാങ്ങ നിൽക്കണു പറമ്പിൽ. എന്നാൽ പിന്നെ മാങ്ങ രണ്ടെണ്ണം പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് ദാ കുഞ്ഞൂസിനെയാണ് തോട്ടിയാക്കിയിട്ട് മാങ്ങയൊക്കെ പൊട്ടിക്കുന്നത് കേട്ടോ. മാങ്ങ ദേ ഈ പ്രായത്തിൽ മാങ്ങ കണ്ടാൽ നമ്മൾ വിടില്ല, അപ്പം തന്നെ കൈ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതന്നെ മക്കളും. അപ്പോൾ ദേ മാങ്ങയൊക്കെ പൊട്ടിച്ചു. ദേ ഇനി സീമാസിലേക്ക് കയറണം കേട്ടോ.
കുറേ പേർക്ക് ഭാവന നല്ല ഡ്രസ്സ്
എടുത്തെങ്കിലും കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ട് നമ്മുടെ കുട്ടിക്കുറുമ്പൻ കുഞ്ഞൂസിന് ജീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതാ ജീൻസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ ജീൻസിൻ്റെ ഒന്നാമത്തെ ആളാണ്. ആൾക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കും കിട്ടണ്ടെന്നുള്ള വാശിയാണ് ആൾക്ക്. അപ്പോൾ ദേ ഇവിടെ ദേ നമ്മുടെ ഇവിടുത്തെ മോനൂനും ജീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അവിടുന്ന്. അപ്പോൾ ദേ നമ്മൾ സീമാസിൽ ദേ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഓരോന്നൊക്കെ നോക്കണുണ്ട്, വിലയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവന് നോക്കണം കേട്ടോ.
അപ്പോൾ ദാണ്ടേ അവിടെ
കിടില മുത്തശ്ശി എന്ന യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അവർ ഫുൾ ഫാമിലി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ മുത്തശ്ശി ദേ അവിടെ ഡ്രസ്സൊക്കെ എടുക്കണത്. അവർ വ്ളോഗ് ചെയ്യാണ് കേട്ടോ, നേരിട്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഇടയിൽ പോയിട്ട് ഞാൻ സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചു, ഞങ്ങൾ മാറി നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല അവർ കാര്യമായിട്ടുള്ള വ്ളോഗ് എടുക്കലൊക്കെയാണ്. അപ്പോൾ അവർ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ച് ഞങ്ങൾ മാറി നിന്നു. അപ്പോൾ ഞങ്ങൾ വ്ളോഗൊക്കെ കാണാറുണ്ട് കേട്ടോ അവരെ. അപ്പോൾ ദേ അപ്പോൾ ദേ ഇവിടെ നമ്മുടെ കുഞ്ഞൂസ് നല്ല കുറുമ്പായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഡ്രസ്സ് എടുത്തു കിട്ടി എന്നുള്ള സന്തോഷത്തിൽ ദേ ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കണം അവിടെ കേട്ടോ അവിടെ.
അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
അതുപോലെ തന്നെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ അതിൻ്റെ ഇടയിൽ ദേ കുറുമ്പൻ കുഞ്ഞൂസിനെ ഞങ്ങളിവിടെ പിടിച്ച് ഇവിടെ കൊട്ടയിൽ ഇരുത്തി, ഇനി ഓടരുതെന്ന് പറഞ്ഞിട്ട് ഇവിടെ പിടിച്ചിരുത്തിക്കുകയാണ് കേട്ടോ. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദേ കണ്ടോ, നല്ല അടിപൊളി സാരീസും അതുപോലെ നല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ദേ അതുകൊണ്ടായിരിക്കാം എന്താ അതിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ പറയാനായിരിക്കാം യൂട്യൂബേഴ്സ് നമ്മുടെ കിടില മുത്തശ്ശി നേരത്തെ പറഞ്ഞല്ലോ കണ്ടത്. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടാവാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്കാണ് വന്നിരിക്കണത് കേട്ടോ, അമ്മ വീട്ടിലേക്കാണ് വന്നിരിക്കണത്. അപ്പോൾ ദേ അവിടെ ദേ കണ്ടോ, ഇത് റംബൂട്ടാൻ അനിയത്തി കൊണ്ട് വെച്ചതാണ് കേട്ടോ. മണ്ണുത്തിന്ന് അവൾ വാങ്ങിയിട്ട് ഒട്ട് ഒട്ടാണ്. ദേ അതിപ്പോൾ ആദ്യമായിട്ട് പൂത്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട് കായ കണ്ടു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കുകയാണ്. അതേ ഇവിടെ ഡ്രസ്സുകൾ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാനാണ് കേട്ടോ, വാങ്ങിയതൊക്കെ കാണിച്ചു കൊടുക്കാണ്. അപ്പം അമ്മ ദേ കണ്ണടയൊക്കെ വെച്ച് ദേ സാരി കയ്യിലുണ്ട്, ഇനി കണ്ണടയൊക്കെ എടുത്ത് വെക്കണം, അതൊക്കെ നോക്കാൻ.
അപ്പോൾ അതേ കുഞ്ഞൂസും അതിൻ്റെ ഇടയിൽ തപ്പണുണ്ട്.
ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാണ്ട് വന്നാവോ ഇവരെന്ന് വിചാരിച്ചിട്ട് ആ കവറും പൊക്കി പിടിച്ചിട്ട് അങ്ങോട്ട് ചേട്ടന്മാരുടെ അടുത്തേക്കാണ് അവൻ പോയേക്കണത് കേട്ടോ.
എന്ന് പറഞ്ഞിട്ട് നോക്കണം കേട്ടോ.
ആ ഡ്രസ്സ് കാണിച്ചതായോ എൻ്റെ കാണാനില്ല. അവിടെ അവൻ അവളെ അനിയത്തി അമ്മയ്ക്കൊക്കെ സാരി കാണിച്ചു കൊടുക്കുമ്പോൾ അവന് അവൻ്റെ ഡ്രസ്സ് കാണിക്കണ്ടേ, അത് ഇനിയിപ്പോൾ എടുത്തിട്ടുണ്ടാവോ അമ്മ എന്നുള്ള വിചാരത്തിൽ കൊച്ച് അതൊക്കെ തപ്പലും വലിച്ചിടലൊക്കെയാണ് കേട്ടോ. ചേട്ടയുടെ കുർബാന കൈക്കൊള്ളപ്പാട്, അതായത് പള്ളിയിലത്തെ പരിപാടികളൊക്കെ കാര്യങ്ങൾ കഴിയുമ്പോൾ സ്റ്റേജിൽ ചെറിയൊരു ഫംഗ്ഷൻ പോലെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അതൊന്ന് ഇട്ട് നോക്കാണ് വീട്ടിൽ വെച്ചിട്ട് അമ്മയ്ക്കും കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇത് ചെറിയൊരു കോട്ടാണ്. അപ്പോൾ അതിൻ്റേതായ അതൊക്കെ അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കാണ്. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ദേ അമ്മ കുറച്ച് ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ട്. അനിയത്തി ഗുണം തന്നെയാണ് പിച്ചിന്ന്. അപ്പോൾ അതൊരു കഷ്ണം വേഗം നോക്കിയപ്പോൾ മൂന്ന് നാലഞ്ച് ചുളയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അത് അത് കഴിക്കണം കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു കാലിയായപ്പോഴേക്കും ദേ അമ്മ മൂവാണ്ട മാങ്ങ, അത് വീട്ടിലത്തെ തന്നെയാണ് കേട്ടോ, ഇവിടുത്തെ വീട്ടിലത്തെ തന്നെയാണ്. അപ്പോൾ അത് മാങ്ങ അമ്മ വേഗം ചെത്തിയിടുന്നുണ്ട്. അത് പിന്നെ മക്കൾ വേഗം എടുത്ത് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പറയുമ്പോൾ ഞങ്ങൾ കാലത്ത് പോയതാണ് ഈ shopping ഇന്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചെങ്കിലും ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. കാരണം സീമാസിലും ഒക്കെ കയറിയല്ലോ, ഭവനിൽ വന്ന് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് കുറേ അവിടുത്തെ shopping ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ വീണ്ടും ഫുഡ് കഴിച്ച് പിന്നെ വീണ്ടും സീമാസിൽ കയറി അവിടെയും കുറേ നേരം നിന്നല്ലോ. അങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്ക് നന്നായി ക്ഷീണമായിരുന്നു. അപ്പം എല്ലാവരും ചക്കയും മാങ്ങയും, പിള്ളേർക്ക് ചക്കയോട് വലിയ താല്പര്യമില്ല, അവർക്ക് മാങ്ങയാണ്. എന്നാൽ പിന്നെ അവർക്ക് മാങ്ങ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ മൂന്ന് നാല് ചക്കയുടെ ചുള കഴിച്ചു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കണു. ഒരാളവിടെ തളർന്നിരിപ്പുണ്ട്, വയ്യാണ്ട് shopping കഴിഞ്ഞിട്ട്.
അങ്ങനെ എല്ലാവരും നീണ്ട shopping ഒക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീടുകളിലേക്കൊക്കെ പിരിഞ്ഞ് പോയി.
രണ്ടാമത്തെ മോനാണ് കേട്ടോ, ക്ഷീണമായി.
ഇതിനിടയിൽ ഞങ്ങളുടെ മോനും അനിയത്തിയുടെ വീട്ടിലേക്ക് ബീച്ചിലേക്കും പോയി. അനിയത്തിയുടെ മോൻ കുഞ്ഞൂസ് നമ്മുടെ വീട്ടിലും ഒരാഴ്ചയോളം നിൽക്കാമായിരുന്നു കേട്ടോ. അത്ര നാളിവിടെ നിൽക്കായിരുന്നു. അപ്പോൾ അവരിതുപോലെ എന്തോ Thrissur ക്ക് എന്തോ കാര്യത്തിനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അനിയത്തി ചോദിക്കുന്നുണ്ട് മോനോട്, വായോ ബീച്ചിക്ക് വരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അവൻ ഇല്ലയെന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പൊക്കോ, ഞാനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞ രംഗങ്ങളാണ് ഈ കാണുന്നത്. വേഗം പോകാൻ നോക്കുക എന്നൊക്കെ പറയണം കേട്ടോ കുഞ്ഞൂസ്. അതാണ് രംഗങ്ങൾ. അപ്പോൾ അവർക്ക് ചിരി വരാണ്, ഞങ്ങളോട് വേഗം പൊക്കോന്ന് പറയാണ്. അതാണ് പറയണത്, പൊക്കോ പൊക്കോന്ന് പറയാണ്. ഞാനിവിടെ ഇല്ല, ഞാനിവിടെ തന്നെ നിൽക്കുള്ളൂ എന്നൊക്കെ പറയണ രംഗമാണ്.
ആ ഉമ്മ ഉമ്മ കൊടുക്കണം. ആ
നീ നിന്റെ അമ്മ ഉമ്മ വരുമ്പോ ഒന്നും തുടയ്ക്കണില്ല. ചിക്കു ഉമ്മ കൊടുക്കുമ്പോ തുടയ്ക്കണു. അപ്പൊ പറയാ ചെറുപ്പമായിട്ട് നോക്കിയതല്ലേ അമ്മ.
അങ്ങനെ പറഞ്ഞാ
ഇല്ല, പിന്നെ
കണ്ടു കുഞ്ഞൂസ്. ഞങ്ങളത് പറഞ്ഞു കേട്ടിട്ട് ചിരിക്കായിരുന്നു കേട്ടോ. അതായിരുന്നു. അപ്പോൾ അതേ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനെ എന്നെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരാഴ്ചയോളം അവിടെ നിൽക്കണത്. മോനും ഉണ്ട്, ഞങ്ങളുടെ മോനും അവരെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഇതാ അവനും പോകുന്നുണ്ട്, അവനും ഇവിടെ നിൽക്കണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേ ടാറ്റ കൊടുത്തോ, നീ കൊണ്ടുപോയില്ല, കാറിലൊന്നും കയറ്റി കൊണ്ടുപോയില്ല, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അന്ന് ഉമ്മ തായോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഉമ്മ ഒക്കെ കൊടുക്കണം. അവനിവിടെ ചേട്ടന്മാരെ കൂടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പറയുമ്പോൾ നാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ വർത്താനമൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ചിരി വന്നതാണ്. അങ്ങനെ പറഞ്ഞു. അവൻ്റെ പ്രായത്തിൽ അത്രേ എന്നെ പറയാറിയുള്ളൂ, എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയല്ലേ എനിക്ക് ഉമ്മ തരുന്നത്, അവൻ ഞാൻ ഇങ്ങനെ തുടയ്ക്കുക അങ്ങനെയൊക്കെ പറയണ കാര്യം എന്നെ പറയാറിയില്ല. അപ്പോൾ അമ്മമ്മോട് പറഞ്ഞ കാര്യം കേട്ടിട്ട് ഞങ്ങൾക്ക് ചിരി വന്നതാണ് കേട്ടോ.
ദേ അവർ വീണ്ടും ദേ വന്നിരിക്കുകയാണ് കേട്ടോ. പത്ത് ദിവസത്തോളം കഴിഞ്ഞു ഇപ്പോൾ കുഞ്ഞൂസ് ഇവിടെ നിന്നിട്ട്. അപ്പോൾ ദേ അവർ വീണ്ടും വന്നേക്കാണ്, ഈസ്റ്ററൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുവരാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അതേപോലെ തന്നെ മോനുനെ ഇവിടെ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ടാറ്റയൊക്കെ തരാണ് കേട്ടോ. അന്ന് ബുധനാഴ്ച ബുധനാഴ്ചയാണ് അവൻ പോണേ കേട്ടോ. അപ്പോൾ അവൻ ഇനി ആള് ഇപ്പോൾ റെഡിയായി പോവാൻ. അന്ന് അവർ തള്ളി വിടാറുന്നു ആള് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ ആൾ സെറ്റായി വരാനൊക്കെ ആയിട്ട് സെറ്റായി അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ.
ഇപ്രാവശ്യം അനിയത്തി ബീച്ചിൽ വന്നപ്പോൾ കൊണ്ട.
എന്താണ് നല്ല നാടൻ പൈനാപ്പിള് കസിൻ്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ അവളുടെ അവിടുത്തെ. അതുപോലെ തന്നെ മാമ്പഴം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവൾ വരുമ്പോൾ എപ്പോഴും ഇതുപോലെ ചക്ക, മാമ്പഴം, റെഡ് ലേഡി പപ്പായ പഴുത്തതും പിന്നെന്താ പറയുക കൊള്ളി, ചേമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കുഞ്ഞുസ് കുറച്ച് നാളുണ്ടായിരുന്നു നമ്മുടെ കൂടെ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും. അപ്പോൾ അടുത്ത വീട്ടിൽ.